വാർത്തകൾ തുടരുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ള പുരസ്കാരം കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൈഡ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക്. ബാങ്കിംഗ് ഫ്രണ്ടിയേഴ്സ് നാഫ്കയുമായി ചേർന്ന് ഗോവയിൽ നടത്തിയ ദേശീയ കോപ്പറേറ്റീവ് ബാങ്കിംഗ് സമ്മിറ്റിലാണ് പ്രൈഡ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പുരസ്കാരം ലഭിച്ചത്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസ്യതയ്ക്കും പ്രവർത്തനത്തിലെ സുതാര്യതയ്ക്കുമുള്ള അംഗീകാരമാണിതെന്ന് ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
ഗോവ സഹകരണ മന്ത്രി സുഭാഷ് ശിരോദ്കറിൽ നിന്ന് പ്രൈഡ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി chairman doctor N Sairam, C E O Shailesh C Nair, C O O Pausan Varghese എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ലക്നൌവിൽ നടന്ന ദേശീയ കോഓപ്പറേറ്റീവ് സമ്മിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മികച്ച ക്രെഡിറ്റ് വളർച്ച, മികച്ച ഓഡിറ്റ് റിപ്പോർട്ട് എന്നിവയ്ക്കുള്ള പുരസ്കാരവും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റ് നിരവധി നേട്ടങ്ങളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മൂവായിരം കോടി രൂപയുടെ ബിസിനസ്സും മൂന്ന് ലക്ഷം മെമ്പർമാരും എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന പ്രൈഡ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പ്രചോദനമാണ് ഈ നേട്ടമെന്ന് ചെയർമാൻ ഡോക്ടർ എൻ സായിറാം പറഞ്ഞു.
By the year twenty twenty-seven, our vision is to become three hundred three thousand crores of book size with five lakh members and with more than hundred plus branches. This vision is only possible with our beloved members. First of all, I want to thank all our members for their support, for their hard work, for their cooperation on this occasion, because without them, we would have not achieved this.
പൊതുജനങ്ങളും അംഗങ്ങളും നൽകിയ പിന്തുണയും അവർ അർപ്പിച്ച വിശ്വാസവുമാണ് ഇത്തരം നേട്ടങ്ങൾക്ക് കരുത്ത് പകരുന്നതെന്ന് സിഇഒ ശൈലേഷ് സി നായർ പറഞ്ഞു.
വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് വളരെ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തി ജനങ്ങളിലുള്ള വിശ്വാസ്യത നേടിയെടുത്ത് സഹകാരികൾ എന്ന് പറയുന്ന മുഴുവൻ സഹകാരികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കി കൊടുത്തത് കൊണ്ട് തന്നെയാണ് തീർച്ചയായും ഈ കഴിഞ്ഞ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സൊസൈറ്റിക്ക് ഇത്രയും വലിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
സുതാര്യതയ്ക്കും വിശ്വാസ്യതയ്ക്കും കിട്ടിയ അംഗീകാരമാണിതെന്ന് സിഒഒ പൗസാൻ വർഗീസ് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഒരു ലക്ഷം മെമ്പർമാരുടെ കയ്യിൽ ഞങ്ങളുടെ ബാലൻസ് ഷീറ്റ് ഉണ്ട്. അതാണ് ഞങ്ങളുടെ സുതാര്യത. നമ്മളെന്താണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ മെമ്പർമാർക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ റെഗുലേറ്ററി കൺസെപ്റ്റിലാണെങ്കിലും അവരുടെ കയ്യിലും ഈ ബാലൻസ് ഷീറ്റ് ഉണ്ട്. If you can visit our website, ഞങ്ങളുടെ വെബ്സൈറ്റിലും അത് പബ്ലിക്ലി ഡൊമെയിൻ ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ എഴുപത് ശതമാനം മെയിൻറ്റെയിൻ ചെയ്യുന്ന അധികം സൊസൈറ്റികൾ വേറെ ഇല്ല.
അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് വർഷമായിട്ട് നമുക്ക് പ്രോഫിറ്റായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം നാല് സാമ്പത്തിക വർഷവും ലാഭകരമായി പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചു. ഈ സാമ്പത്തിക വർഷവും ലാഭകരമായിട്ടാണ് പ്രവർത്തിച്ചേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഞ്ച് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റിൽ നിന്ന് അൻപത്തെട്ട് ലക്ഷം രൂപ ടാക്സ് കഴിഞ്ഞ് അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നെറ്റ് പ്രോഫിറ്റാണ്.
നിലവിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മെമ്പർമാരുള്ള പ്രൈഡ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കേരളത്തിൽ മാത്രം നാൽപ്പത്തിയഞ്ചോളം ബ്രാഞ്ചുകളും മുന്നൂറോളം ജീവനക്കാരുമുണ്ട്. ആയിരം കോടി രൂപയിലധികം വരുന്ന ബിസിനസ്സും സൊസൈറ്റി ചെയ്തു വരുന്നുണ്ട്. Kerala Vision News, Kozhikode.